കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തിയാക്കിയ അംഗൻവാടി നാടിനായി സമർപ്പിച്ചു. ഉദ്ഘാടനം ചെയ്തത് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ.
കവളങ്ങാട് പഞ്ചായത്തിൽ ഏഴാം നമ്പർ അംഗനവാടിയാണ് സ്മാർട്ടായത്. എല്ലാവിധ സൗകര്യങ്ങളോടെ നിർമ്മിച്ച അംഗനവാടി നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ 30 അങ്കണവാടികളിൽ ഇന്ന് ഏറ്റവും മികച്ച സൗകര്യമുള്ള ഒരു അങ്കണവാടി അത് ഈ അങ്കണവാടിയാണ്. 14-ാം നമ്പർ, ഏഴാം നമ്പർ അങ്കണവാടിയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഈ സ്ഥാപനം ഈ നാടിന് എത്രമാത്രം ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാം ഒരു സാന്നിധ്യം. ഏതാണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും ഈ ഒരു പ്രവർത്തനത്തിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പം അത് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു ആവശ്യകത തെളിയിക്കുന്നത് തന്നെയാണ്. ഇത്തരം അങ്കണവാടികൾ നമ്മുടെ കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരേണ്ട പ്രായത്തിലാണ് അവരെ അങ്കണവാടികളിലേക്ക് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിനകത്ത് എന്തെല്ലാം നിലയിലുള്ള സാഹചര്യമാണോ കുട്ടികൾക്ക് ലഭിക്കുന്നത്, അതിനുതകുന്ന നിലയിലുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും അങ്കണവാടികളിലും ഉണ്ടാകണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ടി.എച്ച്. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഫാദർ പയസ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.കെ. കുഞ്ഞുമോൻ എന്നിവർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ ടീന ടിനു, ജിൻസി മാത്യു, ലിസി ജോർജ്, സൗമ്യ ശശി, ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, ജിൻസിയ ബിജു, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, അഡ്വക്കേറ്റ് എം.കെ. വിജയൻ, ജെലിൻ വർഗീസ്, സിഡിപിഒ ജിഷ ജോസഫ്, ഐസിഡിഎസ് സൂപ്പർവൈസർ രാജി എൻ നായർ, എഎൽഎംസി അംഗങ്ങളായ ലൗലി, ജിജി, ജയ, അനസ്, അലീന സിജോ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ സ്വാഗതവും സോഫിയ എം.എ. നന്ദിയും രേഖപ്പെടുത്തി. സംസ്ഥാന തലത്തിൽ മികച്ച അംഗനവാടിക്കുള്ള അവാർഡ് നേടിയ രാധിക ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. MEDIA60, Kothamangalam.